മലയാളത്തിൽ നിന്നും തമിഴകത്തേക്ക് എത്തി അവിടുത്തെ ലേഡി സൂപ്പർ സ്റ്റാറായ ഒരൊറ്റ നായിക മാത്രമേ ഉള്ളൂ, അത് നയൻതാരയാണ്. എന്നാൽ പ്രശസ്തിയുടെ അങ്ങേയറ്റം നിൽക്കുമ്പോഴും ഏറ്റവും കൂടുതൽ താരം വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചും പ്രണയവും പ്രണയ തകർച്ചയുമൊക്കെയാണ് താരത്തിന് വിവാദങ്ങൾ സൃഷ്ടിച്ചു കൊടുത്തത്. നീണ്ട 7 വർഷത്തിന് ശേഷമാണ് താരം വിഘ്നേഷ് ശിവനുമായി വിവാഹം കഴിച്ചത്. ഇവർക്ക് 2 കുട്ടികളുമുണ്ട്. എന്നാൽ 2 കുട്ടികളായതിനു ശേഷവും വിവാദങ്ങൾ നയൻതാരയെ വിട്ടുമാറിയിട്ടില്ല. ഇപ്പോഴിതാ താരത്തിന്റെ പുതിയ ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലാവുന്നത്. വിഘ്നേഷ് ശിവനും നയൻതാരയും വിവാഹമോചിതരാവാൻ പോകുന്നെന്നുള്ള വാർത്തയാണ് കഴിഞ്ഞ 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. നയൻതാരയുടേത് എന്ന തരത്തിൽ പുറത്തുവന്ന ഇൻസ്റ്റാഗ്രാം പോസ്റ്റിന് പിന്നാലെയാണ് വിവാഹമോചന വാർത്തകൾ പ്രചരിച്ചത്. എന്നാൽ ഇതിനോടൊന്നും പ്രതികരിക്കാത്ത nayanthara ഇപ്പോഴിതാ 2 ദിവസമായി നടക്കുന്ന ചർച്ചയ്ക്ക് വിരാമമിട്ട് എത്തിയിരിക്കുകയാണ്. nayanthara തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. വിഘ്നേഷ് ശിവനും നയൻതാരയും ഒപ്പമുള്ള ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ട് ഞങ്ങളുടെ വാർത്തകൾക്ക് ഞങ്ങളുടെ റിയാക്ഷൻ ഇത് മാത്രമാണ് എന്നാണ് nayanthara പങ്കുവച്ചത്. എന്നാൽ താരത്തിന്റെ വിവാഹമോചന വാർത്ത വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ നയൻതാരയുടെയും പ്രഭുദേവയുടെയും വിവാഹവും വിവാഹമോചനവും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയും നയൻതാരയെ വളരെയധികം മോശമായി ചിത്രീകരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതിനെതിരെയാണ് താരം ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. 7 വർഷം പരസ്പരം മനസ്സിലാക്കിയും അടുത്തറിഞ്ഞുകൊണ്ട് മാത്രമാണ് nayanthara ഈ ഒരു വിവാഹത്തിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിവാഹമോചന വാർത്ത തികച്ചും വ്യാജമാണ് എന്ന തരത്തിലാണ് നയൻതാരയും പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.